അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് കട്ട് പീസ് കൊണ്ട് എങ്ങനെ നല്ലൊരു ചുരിദാർ ഉണ്ടാക്കാമെന്നുള്ളതിനെ പറ്റിയാട്ടോ. അപ്പോൾ ഇതാ ഈ നീല ചുരിദാർ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, കണ്ടോ, മൂന്ന് തരം തുണി അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മേലെ രണ്ട് കോണിലായിട്ട് ജോർജറ്റ്, ഈ ഫ്രണ്ടിൽ ഇതാ ഈ കാണുന്നത് നെറ്റാണ്, ഈ വർക്കുള്ളത് കേട്ടാ, കണ്ടോ, അത് നെറ്റ്. പിന്നെ ഇതാ ഈ കൈ, അതുപോലെ ബാക്ക്, ഇത് രണ്ടും ബനിയൻ ക്ലോത്താണ് കേട്ടോ, ഒരു ബനിയൻ മെറ്റീരിയലാണ്. അങ്ങനെ മൂന്ന് തരം ഇതിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലാണെങ്കിൽ നെറ്റാണ് രണ്ടും ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ നെറ്റിൽ ഒന്ന് ഇതേമാതിരി എംബ്രോയ്ഡറി ഉള്ള നെറ്റ്, പിന്നെ അതിന്റെ അടിയിൽ സ്റ്റോൺ വർക്കുള്ളൊരു നെറ്റ്, രണ്ടും വേറെ വേറെ തുണി തന്നെയാണ് കേട്ടോ. നെറ്റാണെങ്കിലും രണ്ടും വേറെ വേറെ തന്നെയാണ്, രണ്ട് തരം കട്ട് പീസ്. പിന്നെ ഇതാ ഈ അര മീറ്റർ ഒരു ഓർഗൻസയിൽ എംബ്രോയ്ഡറി വന്നിട്ടുള്ളൊരു തുണി എനിക്കിങ്ങനെ കിട്ടിയത്, ഒരു അര മീറ്റർ കട്ട് പീസ് കിട്ടിയതാണ്. ബാക്കി ഞാൻ കട്ടിയുള്ളൊരു തരം ജോർജറ്റിന്റെ തുണി അതിലുപയോഗിച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, അതിങ്ങനെ കോണായിട്ട് തന്നെ എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാൻ അത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബാക്ക് വശത്ത് ഇങ്ങനെയാണ് കേട്ടോ, പ്ലെയിനാണ്, കട്ടിങ്ങൊന്നും ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്, കണ്ടില്ലേ. പിന്നെ അതാ ഇതിൽ അതേമാതിരി രണ്ട് തരം തുണി തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മഞ്ഞ നെറ്റ്, അതിൽ ഇതേമാതിരി മറ്റേ വർക്കുള്ളത്. പിന്നെ ഉള്ളത് നീല കണ്ടില്ല, അത് ഇതേ സിൽക്ക് തുണിയാണ് കേട്ടോ, അതിന്റെ അടിയിലും അതേമാതിരി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ സൈഡിൽ കണ്ടോ, ഈ സൈഡിലും ബാക്കിലും ഈ നെറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ ഈ മഞ്ഞ പൂക്കൾ കട്ട് ചെയ്തിട്ട് അതിന്റെ അടിയിൽ ബോർഡറായിട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ ലൈസിന്റെ കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ ഇതാ ബാക്ക് വശം കണ്ടില്ലേ, ബാക്ക് വശം ആ സിൽക്ക് നീല തുണിയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കൈ ഇതേമാതിരി ഈ ബീഡ്സ് ഇതാ അത് ഞാൻ പിടിപ്പിച്ചതാണ് കേട്ടോ. മഞ്ഞ പ്ലെയിൻ നെറ്റായിരുന്നു, അപ്പോൾ ബീഡ്സ് ഞാനതിൽ കൊടുത്തിട്ട് അടിയിൽ ലൈനിങ് ആയിട്ട് നീല കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ.